നിയമമന്ത്രാലയത്തിനു പറ്റിയ ഒരു വീഴ്ചയിലൂടെ പുറത്തായത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ ചർച്ചയാണ്. ഇവിടെ പങ്കെടുത്തതോ വിരമിച്ചതും നിലവിലുള്ളതുമായ സുപ്രീം കോടതി ജഡ്ജിമാരടക്കമുള്ള ആളുകളുമാണ്. അതും ഹിജാബ് നിരോധനം ശരിവെച്ച് വിധി പ്രഖ്യാപിച്ച മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് ഹേമന്ത് ഗുപ്തയും അതിലുൾപ്പെടും. അങ്ങനെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അകത്തളങ്ങളിൽ ആരും അറിയാതെ നടത്തുന്ന ചർച്ചാ വിഷയമാണോ വഖഫ് ബോർഡിന്റേത് എന്നാണ്. വിരമിച്ച ജഡ്ജിമാർ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അടച്ചിട്ട മുറിയിൽ വളരെ രഹസ്യമായി നടന്ന യോഗമായിരുന്നു. ചിത്രം പകർത്തിയതും അത് പങ്കുവച്ചതും നിയമ മന്ത്രാലയത്തിന് സംഭവിച്ച വീഴ്ചയാണ്. വഖഫ് ഭേദഗതി ബിൽ, ക്ഷേത്രങ്ങളെ തിരിച്ചുപിടിക്കൽ, ക്ഷേത്രങ്ങൾ സർക്കാർ അധീനതയിലാക്കൽ, മതപരിവർത്തനം തുടങ്ങി സമൂഹത്തിന്റെ കൂട്ടായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് യോഗം സംഘടിപ്പിച്ചത്. ഈ യോഗത്തിലാണ് രാജ്യത്ത് നീതി നടപ്പിലാക്കേണ്ടുന്ന ജഡ്ജിമാരടക്കം പങ്കെടുത്തത്. ജഡ്ജിമാരും വി എച്ച് പി പ്രവർത്തകരും തമ്മിൽ ആരോഗ്യപരമായ തുറന്ന സംഭാഷണങ്ങൾ ഉണ്ടായതെന്നാണ് വി എച്ച് പി അന്താരാഷ്ട്ര working president advocate Alok Kumar പറയുന്നത്. വികസിത ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ജുഡീഷ്യൽ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞങ്ങൾ വിശദമായ ചർച്ച നടത്തി എന്നായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ച് മേഘ്വാൾ വലിയ കാര്യത്തിൽ പറഞ്ഞത്. അതിനു പിന്നാലെയാണ് വിവാദങ്ങൾക്ക് തുടക്കമാകുന്നതും. വിരമിച്ച ജഡ്ജിമാർ മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തതെന്ന് വി എച്ച് പി ആവർത്തിക്കുന്നതിനിടെ നിലവിൽ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും സർവീസിലുള്ള രണ്ട് ജഡ്ജിമാരും പങ്കെടുത്തെന്ന് പറഞ്ഞ് വി എച്ച് പി നേതാക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. വിരമിക്കലിന് പിന്നാലെ ബി ജെ പിയിൽ ചേർന്ന മധ്യപ്രദേശ് ഹൈക്കോടതി ജസ്റ്റിസ് രോഹിത് ആര്യയും യോഗത്തിൽ പങ്കെടുത്തുവെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ രാജ്യം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നേ ഇനി ചോദിക്കാനുള്ളൂ. ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിയതിനു ശേഷം ബി ജെ പി ഭരണം വരെ നാനാത്വത്തിൽ ഏകത്വം എന്ന് മാത്രം വിശ്വസിച്ചിരുന്ന മനുഷ്യരെയാണ് മത, ജാതി, വർണ്ണ, വർഗ വിവേചനത്തിലേക്ക് എത്തിച്ചത്.